ഓതിരം, കടകം, ഒഴിവ്, കടകത്തിലൊഴിവ്, പിന്നെ പണിപ്പാളി.
അയ്യോ, എന്നെ കൊല്ലാൻ വന്നേ. ഇപ്പൊ വീണേനെ.
എവിടെ വേണം ഇടിച്ചവന്റെ കൂമ്പിയാ കലക്കും.
ഇതൊക്കെ എന്ത്?
ഒരെണ്ണം കൂടെ പ്ലീസ്.
ഈ നേരത്താരാ പടക്കം പൊട്ടിക്കുന്നത്? വിഷു കഴിഞ്ഞില്ലേ?
ഒരു പണിവാളിയെ പോലെ തോന്നണ്ട.
വന്ദേ മാതരം. എന്റെ കേരളം എത്ര സുന്ദരം.
അയ്യോ, അവരുടെ കയ്യിൽ തോക്കുണ്ട്.
എങ്കിൽ നമുക്ക് തോറ്റു കൊടുക്കാം.
No no way.
അതെ, ഇന്നെങ്ങാനും പൊട്ടിക്കോ.
ഓടരുതേ.
ഓടത്തില്ല.
കളിപ്പിക്കാനോടാ.
വിടരുത്, ഫോളോ. Come on. നിങ്ങൾക്കൊരു സത്യം അറിയോ? ഞാൻ ഒരു വലിയ സംഭവമാ.
ഏതാ ഈ അലവലാതി?
ഹാൻഡ്സ് അപ്പ്. ഇല്ല, ഓടിക്കോ.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
എനിക്കപ്പോഴേ തോന്നി.
ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ പോയ പോലെ ഉണ്ടല്ലോ ചേട്ടാ.
എല്ലാം ഫ്രീ അല്ലേ?
നല്ല കുറ്റാണല്ലേ?
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
എടാ തൊരപ്പാ.
ഏത് കൊമ്പം വന്നാലും ആ കൊമ്പ് ഒടിച്ചു കളയും ഈ ദശമൂലൻ.
ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
അതാ ഞാനും ആലോചിക്കുന്നത്. ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാടാ.
ഇയാളെന്ത് പണിയാണ് കാണിക്കുന്നത്? തന്നെ കൂടെ തോറ്റല്ലോ. I also failed of you.
ഇന്ന് നിന്റെ അവസാനമാടാ.
നമ്മളാരാ മോൻ?
ദൈവമേ, ഞാൻ എന്തായി കാണുന്നത്?